ഹലോ നമസ്കാരം. ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലി ആകാശിനെ ഓടിച്ചു വിടുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ എനിക്ക് എത്തിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്കായിട്ട് തല പിടിച്ച് താഴ്ത്താണ്. എനിക്ക് ബ്രോ എന്താണ് ഈ കാണിക്കുന്നത്, what is these എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. സാരി കഴിഞ്ഞു പോന്നിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ശരിയാവുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും നമുക്ക് മുകളിലേക്ക് പോകാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇനി ഇത് എങ്ങനെ ഉടുക്കും എന്നൊക്കെ എനിക്ക് ചോദിക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് സാരി ഉടുത്തിട്ട് ശരിയാവുന്നില്ല, അഴിഞ്ഞഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ എനിക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ സാരിയും വലിച്ച് എനിക്കും ആകാശം കൂടിയിട്ട് മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ വേറെ സാരിയൊക്കെ ഉടുക്കാനായിട്ട് പോയതാണ്. പിന്നീട് നോക്കുമ്പോൾ നമ്മളെ ശ്യാം ഇങ്ങനെ വന്നിങ്ങാട്ട് ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിനെ ഇങ്ങനെ നോക്കിങ്ങാട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആരും കാണുന്നില്ല. ജനലിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് അശ്വിനല്ല ശ്യാം ശ്രുതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് അത് എനിക്ക് കാണാണ്. അപ്പോൾ എനിക്ക് വന്നിട്ട് ആഹാ കൊച്ചു കള്ളൻ ഇവിടെ വന്ന് നിൽക്കുകയാണല്ലോ, ആരെയാണ് നോക്കുന്നത്, അഞ്ജലി ചേച്ചിനെയാണോ? ഏയ് ഞാൻ വെറുതെ അഞ്ജലിനെയല്ല എന്ന് പറയട്ടെ. ആഹാ ശരിയാണ്, മറ്റു സുന്ദരികൾ ഇരിക്കുമ്പോൾ എങ്ങനെയാ ഭാര്യേനെ നോക്കാല്ലേ, ലിറ്റിൽ തീഫ് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ വേഗം തന്നെ ശ്യാം അവിടെ നിന്ന് പോകും കേട്ടോ. ഇതേ സമയം മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ് പ്രീതിക്ക്. പ്രീതിക്ക് മൈലാഞ്ചി ഇടുന്ന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ നോക്കുന്നതിനും നമ്മുടെ മനോരമയ്ക്ക് മാത്രം അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് മൈലാഞ്ചി ഇട്ടോരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ എനിക്ക് അവിടേക്ക് വരുന്നത്. അങ്ങനെ എനിക്ക് വന്നിട്ട് പതുക്കനെ ഇങ്ങനെ നോക്കാണ് കേട്ടോ. ആ ഇതെവിടെ ഇരിക്കുക, കംഫർട്ടായിട്ടുള്ളൊരു സ്ഥലം, ആ അതേ കിട്ടി എന്ന് പറഞ്ഞിട്ട് അവിടെ അമ്മായിയുടെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അമ്മായിയാണ് അവിടെ ഇരിക്കണേന്ന് എനിക്കേക്ക് അറിയില്ലായിരുന്നു. എനിക്ക് വന്നിരുന്ന് കഴിഞ്ഞ ശേഷമാണ് അമ്മായിയാണെന്ന് മനസ്സിലാവും. ഓ ദൈവമേ ആൻറ്റി, അയ്യോ ഇനി എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടും എന്നൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മായി ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എനിക്കതിനെ നോക്കുന്നുണ്ട്, മുഖമൊക്കെ മറിച്ചിരിക്കുന്ന കണ്ടിട്ട്. അപ്പോൾ എനിക്കിങ്ങനെ എഴുന്നേറ്റ് പോകാൻ നീ എവിടെ പോകാം, എവിടെ ഇരിക്കും, നീ സായിറാം കുടുംബത്തിലാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അതെ എന്ന് പറയും കേട്ടോ. അപ്പോൾ നിന്റെ ശബ്ദത്തിന് എന്തൊരു വ്യത്യാസം. എനിക്ക് പെണ്ണിന്റെ ശബ്ദം എടുത്തിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അത് എന്റെ ശബ്ദം പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാന്ന് പറയാം കേട്ടോ. ആഹാ നിന്റെ കല്യാണം കഴിഞ്ഞോ? ഇല്ല എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. എന്നാൽ പിന്നെ നിനക്ക് നല്ലൊരു ചെറുക്കനെ ആലോചിക്കട്ടെ, ഇനിയിപ്പോൾ എപ്പോഴാണ് കല്യാണം, ഇപ്പം തന്നെ പ്രായമായിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കല്യാണ ചെറുക്കന്റെ ചേട്ടനുണ്ടല്ലോ അശ്വിൻ, ഇത്തിരി ചൂടനാണ് പക്ഷേ നല്ലവനാ, നല്ല സ്നേഹമുള്ളവനാ, അവന് വേണ്ടിയിട്ട് നിന്നെ ആലോചിക്കട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, ദൈവമേ ഇത് പിടിക്കപ്പെടുമോ പിടിക്കപ്പെടുമോ എന്നുള്ളത് ആലോചിച്ചിട്ട് കേട്ടോ. ഈ സമയത്ത് ശ്രുതി അങ്ങോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് വേണമെങ്കിൽ ആലോചിക്കുക കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അശ്വിന് വേണ്ടിയിട്ട് ആ പെൺകുട്ടീനെ ആലോചിക്കുക എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് അമ്മായി സാരി മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നത് നിന്റെ മുഖം ഒന്ന് കാണട്ടെ എന്ന് പറയുമ്പോഴേക്കാണ് എനിക്കാണെന്ന് പറയും. അയ്യോ ദൈവമേ ഇത് എനിക്ക് സാറല്ലേ എന്ന് അമ്മായി പറയാണ്. അപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോകാണ് കേട്ടോ. ശ്രുതി പ്രീതിയൊക്കെ ആകെ അമ്പരം നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ആ അതെ അതെ ഞാൻ തന്നെയാണ് സോറി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ചിരിക്കുകയാണ് കേട്ടോ. എനിക്കേടെ ഈ ഒരു വളിച്ച മുഖം കാണുമ്പോൾ അയ്യോ ഇത് എനിക്കാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാ. എന്നിട്ട് നമ്മുടെ മുത്തശ്ശി എനിക്കേനെയും ആകാശിനെയും ചോദ്യം ചെയ്യാണ് കേട്ടോ. ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വേഷം കിട്ടിയത്? നിങ്ങളെന്താ ഞങ്ങൾ പെണ്ണുങ്ങൾ വിഡ്ഢികളാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അത് മുത്തശ്ശി അത് പിന്നെ ആകാശേ നീ പറയ്, നീ എന്തിനാണ് ഈ വേഷം കിട്ടിയത്? പിന്നെ ഞാൻ വെറുതെ അതിലേ പോയപ്പോൾ, അപ്പോൾ എനിക്കേം പറയാതെ അതെ ഞാൻ വെറുതെ അതിലേ പോയപ്പോൾ ഈ സാരി കണ്ടപ്പോൾ. അപ്പം അഞ്ജലി പറയാം ഉവ്വ് വെറുതെ വെറുതെ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത് ആരുടെ ഐഡിയ ആണ്? ആകാശിൻ്റെ ഐഡിയ ആണോ എനിക്കയുടെ ഐഡിയ ആണോ? ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം തുറന്ന് പറഞ്ഞിരിക്കാൻ പറയാൻ കേട്ടോ. ഈ സമയത്ത് ശ്രുതിയുടെ കയ്യിൽ മൈലാഞ്ചി ഇടുന്നുണ്ട് ആ പെൺകുട്ടി. അപ്പോൾ ആ പെൺകുട്ടി ചോദിക്കുകയാണ്, കയ്യിൽ ആരെ പേര് എഴുതണം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ശ്രുതിയും അതുപോലെ തന്നെ വേറെ ആരും ശ്രദ്ധിക്കുന്നില്ല. കാരണം എനിക്കേനെയും ആകാശിനെയും ചോദ്യം ചെയ്യുന്നതാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ശ്രുതിയും ആണെന്നുണ്ടെങ്കിലും ദൈവമേ ആകാശിൻ്റെ നമ്മളെ എനിക്ക് അശ്വിൻ്റെ പേര് പറയാം കേട്ടോ. അശ്വിൻ ബ്രോ ആണ് ഞങ്ങൾക്ക് ഈ ഐഡിയ പറഞ്ഞു തന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടി വിചാരിച്ചത് അശ്വിന്ന് കയ്യിൽ എഴുതിക്കോളാനാണ്. അങ്ങനെ വേഗം തന്നെ ശ്രുതിയുടെ കയ്യിൽ ഏന്ന് എഴുതാണ് കേട്ടോ. ഇതൊന്നും ശ്രുതി ശ്രദ്ധിക്കുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. കാരണം ആകാശം എനിക്ക് പറയുന്നതാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ശ്രുതിയുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി ഏന്ന് എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ ദൈവമേ, അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് വേഗം തന്നെ കുഞ്ഞിനോട് ഇവിടേക്ക് വരാൻ പറയാൻ കേട്ടോ. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ബ്രോ ഓക്കെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് പോകുന്നുണ്ട്. ദൈവമേ ആ കടലമിഠായി ഇങ്ങോട്ട് വരുമോ? ഇനിയിപ്പോൾ ആ കടലമിഠായിയുടെ മുഖം കാണേണ്ടി വരുമല്ലോ ദൈവമേ, കുട്ടീഷ്ണ ആ കടലമിഠായി ഇങ്ങോട്ട് വരില്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് വീണ്ടും എനിക്ക് വരികയാണ്. എനിക്ക് വന്നിട്ട് പറയുന്നുണ്ട് അശ്വിൻ ബ്രോ ഇവിടെ ഇല്ല എന്ന് പറയാം കേട്ടോ. അപ്പം അഞ്ജലി പറയും ആരെയോ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയാം. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് എൻ്റെ മുന്നിൽ വരാതെ രക്ഷപ്പെട്ടതായിരിക്കും, പിള്ളേർക്ക് ഓരോ ഐഡിയ പറഞ്ഞു കൊടുത്തിട്ട് അവൻ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് കോണിബെല്ലടിക്കുമ്പോൾ അഞ്ജലി പറയും അതേ കുഞ്ഞും വന്നു എന്ന് തോന്നുന്നു പറഞ്ഞിട്ട് വേഗം വന്നിട്ട് ഡോറ് തുറക്കണ സമയത്ത് പ്രീതിക്ക് മൈലാഞ്ചി ഇടാനായിട്ട് സ്പെഷ്യലായിട്ടൊരു പെൺകുട്ടിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിനെയും കൊണ്ട് ആ പെൺകുട്ടിയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ആ പെൺകുട്ടിനെയും കൊണ്ട് മൈലാഞ്ചി ഇടുന്നിടത്തേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പം മനോരമയ്ക്ക് അത് ഇഷ്ടപ്പെടില്ല. ഓ ഇവൾക്ക് മൈലാഞ്ചി ഇടാനായിട്ട് സ്പെഷ്യലോ, അതെന്തായാലും ഞാൻ അനുവദിക്കില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എൻ്റെ പേര് വൈജയന്തി എന്നാണ്. ഇതേ ഈ ഡിസൈനൊക്കെ ഒന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് കുറേ ഡിസൈനുകളൊക്കെ കാണിച്ചു കൊടുക്കാന്ന് കേട്ടോ. അതൊന്നും മനോരമയ്ക്ക് ഇഷ്ടപ്പെടാതെ മനോരമ പറയാണ്, അതേ ഞാൻ അവളുടെ അമ്മായിമ്മയാണ്, എൻ്റെ മരുമോളാണ് അവൾ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആദ്യം മൈലാഞ്ചി ഇട്ടാൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പ്രീതിക്കും വല്ലാത്തൊരു വിഷമാവും കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട്, അല്ല അത് പിന്നെ എന്നോട് പറഞ്ഞിരുന്നത് കല്യാണ പെണ്ണിന് മാത്രം മൈലാഞ്ചി ഇട്ടാൽ മതി എന്നാണ്, അതിനെന്താ കല്യാണ പെണ്ണിൻ്റെ അമ്മായിമ്മയ്ക്ക് മൈലാഞ്ചി ഇട്ടാൽ ശരിയാവൂലേ, എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടിട്ടേ അവളെ കയ്യിൽ മൈലാഞ്ചി ഇട്ടാൽ മതി എന്ന് പറയും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവൾ പറയട്ടെ വേണ്ടാന്ന് എന്ന് പറയട്ടെ. അപ്പം മുത്തശ്ശി ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്, എന്താ മനോരമ ഇത്, അതെ ഇന്നലെ വരെ ഞാൻ ഈ വീട്ടിലെ മരുമോളായിരുന്നു, നാളെ തുടങ്ങി ഞാൻ ഈ വീട്ടിലെ അമ്മായിമ്മയാ എന്ന് പറയാണ് കേട്ടോ. എന്തായാലും എനിക്കിട്ടിട്ട് അവൾക്ക് ഇട്ടാൽ മതി എന്ന് പറയും. അപ്പോൾ പ്രീതി പറയും, സാറില്ല, എനിക്ക് നിർബന്ധമില്ല ഇപ്പോൾ ഇടണമെന്ന്, മനോരമയ്ക്ക് ഇട്ടതിന് ശേഷം എനിക്ക് ഇട്ടാൽ മതി. എന്തായാലും ഈ ദിവസം മുഴുവനും മൈലാഞ്ചി കയ്യിൽ വെച്ചിരിക്കേണ്ടതല്ലേ, അപ്പം എനിക്ക് കുറച്ച് സമയം കൂടി കിട്ടുമല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ ശരി എന്നുള്ള രീതിയിൽ അങ്ങനെ എല്ലാവരും സമ്മതിക്കുകയാണ് കേട്ടോ. എന്താ എന്താ പ്രശ്നം ചോദിച്ചിട്ട് അഞ്ജലി വരികയാണ്. അപ്പോൾ അഞ്ജലിനോട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇതേ പെൺകുട്ടിക്ക് മൈലാഞ്ചി ഇടാൻ വന്ന പെണ്ണിനോട് ഇവൾക്ക് വേണം ആദ്യം മൈലാഞ്ചി ഇടാൻ എന്നാണ് മനോരമ പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ മനോരമ അതിനെന്താ, അതിനൊരു കുഴപ്പമില്ല എന്നൊക്കെ മനോരമ പറയുകയാണേ. അപ്പോൾ മുത്തശ്ശി പറയുമെങ്കിലേ ഒരു കാര്യം ചെയ്യും, മനോരമയ്ക്ക് മൈലാഞ്ചി ഇട്ടിട്ടെ, ഞാനേ പ്രീതിമോൾക്ക് വേണ്ടിയിട്ട് കാഞ്ചീപുരത്തു നിന്ന് ഒരു പട്ടുസാരി എടുത്തിട്ടുണ്ട്, അത് കാണാമെന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ മനോരമയ്ക്ക് ആകെ അയ്യത്തടാന്നാവട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അയ്യോ എനിക്കിനി സാരി കാണാൻ പറ്റില്ല ദൈവമേ, എന്താ ഞാനും വരട്ടെ അമ്മേ, മാറ് മനോരമ എന്ന് പറഞ്ഞിട്ട് ആ മുത്തശ്ശി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് സാരി എടുക്കാൻ, സാരി നോക്കാനായിട്ട് ഇങ്ങനെ സാരി കാണിച്ചു കൊടുക്കുകയാണ് പ്രീതിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് പറയണേ, റിസപ്ഷന് വേണ്ടിയിട്ട് ഇതേ ഈ സാരി ആയിരിക്കണം മോൾ ഉടുക്കേണ്ടത്, ഞാൻ സ്പെഷ്യലായിട്ട് കാഞ്ചീപുരത്തു നിന്ന് വരുത്തിച്ചൊരു സാരിയാണെന്ന് പറഞ്ഞിട്ടൊരു സാരി കാണിച്ചു കൊടുക്കണം കേട്ടോ. റെഡ് കളറിലുള്ളൊരു നല്ല ഒരു പട്ട് സാരി കേട്ടോ. എന്നിട്ട് അത് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി അത് നോക്കുന്നുണ്ട്. അപ്പോൾ അഞ്ജലി പറയും, ഒന്ന് വെച്ച് നോക്കി മാച്ച് ആവുന്നുണ്ടോ എന്ന് വെച്ച് നോക്കാൻ പറയും കേട്ടോ. അങ്ങനെ ശ്രുതി അതൊക്കെ അഴിച്ചിങ്ങോട്ട് നമ്മളെ പ്രീതിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. പറഞ്ഞു മുത്തശ്ശി ഇത് നല്ല രസമുണ്ട്, എന്റെ ചേച്ചിക്ക് നല്ല ചേർച്ചയുണ്ടെന്നൊക്കെ പറയും. സമയത്ത് മനോരമ അവിടേക്ക് വന്നിട്ട് ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. ദൈവമേ ഈ സാരിയോ, ദൈവമേ എനിക്ക് എന്താ ഈ കാണുന്നത്, ഈ സാരി ഉടുത്ത് ഇവള് നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എന്നെ നോക്കുമോ, നിന്നെ ആരും നോക്കൂല, ഇവളായിരിക്കും തിളങ്ങുന്നത്, എന്തായാലും ഞാനിതെല്ലാം ചെയ്യൂല എന്നൊക്കെ പറയാണ് കേട്ടോ അവിടെ നിന്നിട്ട്. അങ്ങനെ ഇവരാണെന്നുണ്ടെങ്കിൽ സാരി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദൈവമേ ഈ നേരമായിട്ട് കുഞ്ഞൻ വന്നില്ലല്ലോ, കുഞ്ഞൻ എവിടെ പോയതാ, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഞാനൊന്ന് വിളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോകാനായിട്ട്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് വിഷമാവാണ് കേട്ടോ. ശ്രുതി എന്ന് പറയും, ദൈവമേ ഞാൻ കടലമിഠായിനെ കാണിക്കില്ലേന്ന് പറഞ്ഞത് അപ്പോഴത്തെ ഒരു മൂഡിലാണ് പറഞ്ഞത്, ദൈവമേ കടലമിഠായിനെ വേഗം ഇങ്ങോട്ട് കൊണ്ടുവരണേ, അഞ്ജലി ചേച്ചിയുടെ വിഷമമൊക്കെ കണ്ടില്ലേ, അഞ്ജലി കടലമിഠായിനെ കാണാത്തതിൽ അഞ്ജലി ചേച്ചിക്ക് മാത്രമാണോ വിഷമം എന്നിങ്ങനെ മനസ്സിലാലോചിക്കാൻ കേട്ടോ. ശ്രുതിക്ക് ഭയങ്കരമായിട്ട് വിഷമാവുകയാണ്. അശ്വിനെ കാണാനില്ല, കുറേ നേരമായിട്ട് വന്നില്ല, ഫോൺ എടുക്കണില്ല, അതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്ക് വിഷമാവുന്നുണ്ട്. അങ്ങനെ അഞ്ജലി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ശ്രുതി കുഞ്ഞൻ ഫോൺ എടുക്കുന്നില്ല, എന്തായാലും ഞാൻ ഓഫീസിലേക്ക് ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓഫീസിലേക്ക് വിളിക്കാനിട്ടാ. എന്നിട്ട് ഓഫീസിലേക്ക് വിളിച്ചിട്ട് അശ്വിൻ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഇല്ല. അപ്പോൾ ഇന്ന് ഓഫീസിലേക്ക് വന്നിട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഓഫീസിലേക്ക് വന്നിട്ടില്ല എന്ന് പറയും. ദൈവമേ കുഞ്ഞിനെ എവിടെ പോയി കിടക്കുകയാണ്, എന്ത് പറ്റിയാവോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിക്കാൻ കേട്ടോ. അത് കാണുമ്പോൾ ശ്രുതിക്ക് ആകെ വിഷമമാണ്. ദൈവമേ കടലമിഠായിനെ വേഗം ഇങ്ങോട്ട് കൊണ്ടുവരണേ എന്ന് പറയാണ് കേട്ടോ. ഇതേ സമയം ആ സാരി മനോരമയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട് മനോരമ മുത്തശ്ശിയുടെ അടുത്ത് വാശി പിടിക്കാണ്ട് ഈ സാരി തന്നെ എനിക്ക് മതി, എനിക്കിത് ഉടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.